ഇത്രയും നാടൻ രീതിയിലുള്ള ചിക്കൻ കറി ആരും കഴിച്ചിട്ടുണ്ടാവില്ല. അതിനായി നമുക്കിവിടെ ആവശ്യമുള്ളത്, നമ്മൾ ചിക്കൻ വറുത്തിട്ടാണ് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് പച്ചമുളക്, ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനില, അതേപോലെ തന്നെ കുറച്ച് തൈര്. ഇതാണ് നമുക്ക് ചിക്കൻ വറക്കാൻ വേണ്ടിയുള്ള മസാല. അപ്പം നന്നായിട്ട് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അടുത്തത് ചിക്കൻ വറക്കാനായിട്ട് ചിക്കനിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി എടുക്കാം. അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ നമ്മൾ വറുത്താണ് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, വളരെ കുറച്ച് തൈര്, ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ തൈര്, പിന്നെ ഒരു പകുതി നാരങ്ങാ നീര്. അതിനുശേഷം നമുക്ക് കുറച്ച് പുളിക്കായിട്ട് നമുക്ക് ഒരു അര സ്പൂൺ അല്ലെങ്കിൽ കാൽ സ്പൂൺ വിനാഗിരി ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, അതായത് എത്രത്തോളം നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമുണ്ട് ഉപ്പ് അതിനനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ നമുക്ക് നേരത്തെ അരച്ചു വെച്ച മസാല അതെല്ലാം ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ വറക്കാം. അപ്പോൾ നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മാഗ്നറ്റ് ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ചിക്കൻ ഏകദേശം നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, നമുക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗം കുക്കായാൽ മതി. നമ്മൾ എല്ലാ ചിക്കനും വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചത് ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചിയുടെ ആ സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം നമുക്കതിലേക്ക് സവാള, അതായത് നമ്മൾ സവാള അരിഞ്ഞേക്കണത് വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കണത്. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. അതായത് മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ, മുളക് പൊടി ഒരു ഒരു സ്പൂൺ, അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, ചിക്കൻ മസാല അതൊരു സ്പൂണാണ് എടുത്തത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കാം. അതായത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് പൊടികൾ നന്നായിട്ടൊന്ന് വറക്കാം. അതിനുശേഷം നമുക്ക് ഈ മസാലയ്ക്ക് നന്നായിട്ടൊന്ന് ചേർക്കാം. മസാല നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അതായത് ഞാൻ ചൂടുവെള്ളമാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന്, അതായത് ഒരു സ്പൂൺ നമുക്ക് ഗരം മസാല ചേർക്കാം. അതേപോലെ തന്നെ കുരുമുളക് പൊടി ചേർക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ചിക്കൻ നമുക്കതിലേക്ക് ചേർക്കാം.
ചിക്കൻ ആ മസാലയിലൊക്കെ നന്നായിട്ടൊന്ന് ചേർന്നതിന് ശേഷം ഏകദേശം ഒന്ന് തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയും ടേസ്റ്റുള്ള ചിക്കൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank.